മരുന്നടിക്കാതെയും കുനിഞ്ഞിരുന്ന് നടു ഒടിക്കാതെയും മുറ്റത്തെയും പറമ്പിലെയുമെല്ലാം പുല്ല് പറിക്കാനുള്ള രണ്ട് കിടിലൻ ടിപ്പുകളുമായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നിരിക്കുന്നത്. നമ്മൾ കൈകൊണ്ട് പറിച്ചെടുക്കുന്നത് പോലെ തന്നെ നല്ല ക്ലീനായി വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഈ പുല്ലുകൾ പറിച്ചു കളയാൻ പറ്റും. വീഡിയോ ഫുള്ളായും ഒന്ന് കണ്ടു നോക്കുക, തീർച്ചയായും നിങ്ങൾക്കിത് ഉപകാരപ്പെടും. നമ്മുടെ ആദ്യത്തെ ടിപ്പ് കഞ്ഞിവെള്ളം കൊണ്ടുള്ളതാണ്. നമ്മൾ വെറുതെ കളയുന്ന കഞ്ഞിവെള്ളം കൊണ്ട് എത്ര കാട് പിടിച്ച മുറ്റവും നിമിഷ നേരം കൊണ്ട് തന്നെ എളുപ്പത്തിൽ ക്ലീനാക്കി എടുക്കാൻ പറ്റും. ഞാൻ ഇതിനു വേണ്ടി കുറച്ച് കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. ഇതുകൊണ്ട് ആദ്യം നമുക്കൊരു സൊല്യൂഷൻ തയ്യാറാക്കിയെടുക്കാം. ഈ കഞ്ഞിവെള്ളത്തിലേക്ക് രണ്ടോ മൂന്നോ പിടി കല്ലുപ്പിട്ട് കൊടുക്കുക. കൂടെ തന്നെ കുറച്ച് സോപ്പ് പൊടി കൂടി ഇട്ട് കൊടുത്ത് എല്ലാം കൂടി നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കുക. ഇതിൽ ചേർത്ത കല്ലുപ്പ് നല്ലതുപോലെ അലുത്ത് വരുന്നത് വരെ ഇളക്കി കൊടുക്കണം. മഴക്കാലമാവുമ്പോൾ എല്ലാവരുടെയും മുറ്റത്ത് പെട്ടെന്ന് തന്നെയാണ് പുല്ലുകൾ കിളിർത്ത് വരുന്നത്.
ഇനി ഏതെങ്കിലും സ്പ്രേ ബോട്ടിലോ ഇതുപോലെ മരുന്നടിക്കുന്ന ബോട്ടിലുണ്ടെങ്കിൽ അതിലോ നിറച്ചു കൊടുത്ത് നമ്മുടെ മുറ്റത്തുള്ള പുല്ലുകളിലൊക്കെ ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നമ്മൾ കൈകൊണ്ട് പറിച്ചെടുക്കുന്നത് പോലെ തന്നെ നല്ല ക്ലീനായി വളരെ എളുപ്പത്തിൽ തന്നെ പുല്ലുകളെല്ലാം പറിച്ചു കളയാൻ പറ്റും. നല്ല വെയിലുള്ള സമയം രണ്ട് മണിക്കൂർ കൊണ്ട് തന്നെ പുല്ലുകളെല്ലാം വാടിക്കിട്ടും. നമുക്ക് പറിച്ചെടുക്കാൻ വലിയ ബുദ്ധിമുട്ടുള്ള പുല്ലുകൾ പോലും ഇങ്ങനെ നമുക്ക് കരിച്ചെടുക്കാൻ പറ്റും. ഇങ്ങനെ പുല്ലുകളിലെല്ലാം സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇതുപോലെ രണ്ട് ദിവസം അടുപ്പിച്ച് സ്പ്രേ ചെയ്താൽ പുല്ലും കളകളുമെല്ലാം ഇല്ലാതാക്കിയെടുക്കാൻ പറ്റും. മഴയില്ലാത്ത സമയത്ത് വേണം ഇങ്ങനെ ഉപയോഗിക്കാൻ. നല്ല വെയിലുള്ള സമയത്ത് വേണം സ്പ്രേ ചെയ്ത് കൊടുക്കാൻ, എങ്കിലേ പൂർണ്ണ റിസൾട്ട് കിട്ടുകയുള്ളൂ. ഇത് സ്പ്രേ ചെയ്ത് കൊടുത്ത ശേഷം കുറച്ച് സമയം നല്ല വെയിൽ കൊള്ളണം, എങ്കിലേ പുല്ലുകളെല്ലാം കരിഞ്ഞു കിട്ടുകയുള്ളൂ. നമുക്ക് പറിച്ചെടുക്കാൻ പാടുള്ള പായൽ പോലുള്ള പുല്ലുകളും മിറ്റിലിനുള്ളിലൊക്കെ കിളുത്ത് വരുന്ന പുല്ലുകളുമൊക്കെ ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ കരിച്ചെടുക്കാം. നല്ല വെയിലുള്ളത് കൊണ്ട് വൈകുന്നേരമായപ്പോഴേക്കും തന്നെ പുല്ലുകളെല്ലാം കരിയാൻ തുടങ്ങി. നമ്മളിതിൽ ഉപയോഗിച്ചിരിക്കുന്ന ഉപ്പ് പ്രകൃതിക്ക് യാതൊരു ദോഷവും വരുത്തില്ല. കാരണം അത് വളരെ വേഗത്തിൽ വികസിച്ച് മണ്ണിലേക്ക് അലിഞ്ഞു പോകുന്നു. കഞ്ഞിവെള്ളത്തിന് പശയുള്ളത് കൊണ്ട് കഞ്ഞിവെള്ളവും സോപ്പ് പൊടിയും ഇലകളിലെല്ലാം നമ്മൾ സ്പ്രേ ചെയ്ത മിക്സിനെ പറ്റിപ്പിടിച്ചിരിക്കാൻ സഹായിക്കുന്നു. വലിയ ചിലവൊന്നുമില്ലാതെ തന്നെ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് നമ്മൾ വെറുതെ കളയുന്ന കഞ്ഞിവെള്ളം ഉപയോഗിച്ച് ഇങ്ങനെ മുറ്റം ക്ലീൻ ചെയ്യാം. ഇനി മഴയുള്ള സമയമാണെങ്കിൽ ഇതുപോലുള്ള ക്ലീനിങ് ബ്രഷ് ഉപയോഗിച്ച് നമുക്ക് മുറ്റത്തെയും പറമ്പിലെയും എല്ലാം പുല്ലുകൾ കളയാൻ പറ്റും.
നമ്മുടെ വീടുകളിൽ നിന്ന് ഉപയോഗശേഷം കളയുന്ന ഇതുപോലുള്ള ഫ്ലോർ സ്ക്രബ് ബ്രഷ് മതി. വീട്ടമ്മമാർക്കും കുട്ടികൾക്കും വരെ വളരെ ഈസിയായി മുറ്റത്തെയും പറമ്പിലെയും എല്ലാം പുല്ല് കളയാം. എല്ലാവരുടെയും വീടുകളിൽ ഇതുപോലുള്ള ക്ലീനിങ് ബ്രഷുകൾ ഉണ്ടാവും. ബ്രഷിന്റെ പല്ലുകളൊക്കെ തേഞ്ഞു പോകാൻ തുടങ്ങുമ്പോൾ നമ്മളത് കളഞ്ഞ ശേഷം പകരം പുതിയത് വാങ്ങും. ഇനി ഇതുപോലുള്ള ബ്രഷുകളൊന്നും ആരും കളയരുത്. ഇതിന്റെ ഈ സ്റ്റിക്കിന്റെ താഴ്ഭാഗം ഊരിപ്പോകാതെ നല്ല സ്ട്രോങ് ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഇതുപോലുള്ളത് എടുക്കുക. ആദ്യം നമുക്ക് ബ്രഷിന്റെ ഈ പല്ലുകളൊക്കെ മുറിച്ചു മാറ്റിക്കളയാം. നല്ല മൂർച്ചയുള്ള ഒരു കത്തി ഉപയോഗിച്ച് കയ്യിലൊന്നും കൊള്ളാതെ വളരെ സൂക്ഷിച്ചു വേണം മുറിച്ചു മാറ്റാൻ.
മുറിച്ച് മാറ്റിയ ശേഷം ഇങ്ങനെയാണ് കിട്ടുന്നത്. ഇനി നമുക്ക് വേണ്ടത് ഒരു തടിക്കഷ്ണമാണ്. ഇത് ബ്രഷിന്റെ ഈ സൈഡിൽ വെക്കാൻ പറ്റുന്ന വലുപ്പത്തിൽ മുറിച്ചെടുക്കുക. ഇതുപോലെ അധികം കട്ടിയില്ലാത്ത തടിയുടെ പീസാണ് എടുക്കുന്നതെങ്കിൽ നമുക്കൊരു ഹാക്സോ ബ്ലേഡ് ഉപയോഗിച്ച് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഈ തടി പീസിന്റെ രണ്ട് സൈഡും അര ഇഞ്ച് നീളത്തിൽ ചരിച്ച് മുറിച്ചെടുക്കുക. അര ഇഞ്ചൊന്ന് വരച്ചു കൊടുത്ത ശേഷം കട്ട് ചെയ്താൽ നല്ലതുപോലെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇതിലും കുറച്ചുകൂടി കട്ടിയുള്ള പീസായാലും ഒരു കുഴപ്പവുമില്ല. കട്ടിംഗ് ബ്ലേഡ് ഉപയോഗിച്ച് കട്ട് ചെയ്തെടുത്താൽ മതി. എൻ്റെ കയ്യിൽ ഇതാണ് ഉണ്ടായിരുന്നത്, അതുകൊണ്ട് ഇതെടുത്തന്നേ ഉള്ളൂ. ഇതിങ്ങനെ ചേർത്ത് വെച്ച് രണ്ട് സൈഡിലെ സ്ക്രൂ ഉപയോഗിച്ച് ഉറപ്പിച്ചു വെക്കണം. ഓരോരുത്തരും എടുക്കുന്ന ബ്രഷിന്റെ സൈസിനനുസരിച്ച് തടിയുടെ പീസ് മുറിച്ചെടുക്കണം. ഇത് നല്ല കട്ടിയുള്ള പ്ലാസ്റ്റിക് ആയതുകൊണ്ട് സ്ക്രൂ ഉപയോഗിച്ച് കിഴിച്ചു കയറ്റാൻ പറ്റില്ല. അതുകൊണ്ട് ഇതിന്റെ രണ്ട് സൈഡിലെ ഡ്രില്ലിംഗ് മെഷീൻ ഉപയോഗിച്ച് രണ്ട് ഹോൾ ഇട്ട് കൊടുക്കുക. ഈ തടിപ്പീസ് കൂടെ ചേർത്ത് കൊടുത്ത് ആ ഹോളിൽ കൂടെ തന്നെ തടിയിലേക്ക് ചെറുതായിട്ടൊരു പോയിന്റ് ഇട്ട് കൊടുക്കുക. ആദ്യം തന്നെ രണ്ടും കൂടെ ചേർത്ത് പിടിച്ച് ഇങ്ങനെ ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഡ്രില്ലിംഗ് മെഷീൻ ഉപയോഗിച്ച് ഈ തടി കിഴിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. ഒരു പോയിന്റ് ഇട്ട് കൊടുത്താൽ മാത്രം മതി. തടിപ്പീസിലേക്ക് സ്ക്രൂ നമുക്ക് പിരിച്ചു കയറ്റാവുന്നതേ ഉള്ളൂ. ജിപ്സം സ്ക്രൂ ആണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. മൊത്തം നാല് സ്ക്രൂ വേണം. ഒരിഞ്ച് നീളമുള്ള രണ്ട് സ്ക്രൂവും അരയിഞ്ച് നീളമുള്ള രണ്ട് സ്ക്രൂവുമാണ് വേണ്ടത്. ഇതുപോലൊരു പോയിന്റ് ഇട്ട് കൊടുത്താൽ മാത്രം മതി. ഇതിന്റെ രണ്ട് സൈഡും ചേർത്ത് കൊടുത്ത് ഈ ഹോളിൽ കൂടി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഒരിഞ്ച് നീളമുള്ള സ്ക്രൂ പിരിച്ചു കയറ്റുക. ഒരു സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് പിരിച്ചു കയറ്റാവുന്നതേ ഉള്ളൂ. രണ്ട് സൈഡിലെ ഹോളിലും ഇതുപോലെ തന്നെ സ്ക്രൂ പിരിച്ചു കയറ്റി നല്ല ടൈറ്റ് ആയിട്ട് തന്നെ എടുക്കുക. ഇതുപോലെ രണ്ട് സ്ക്രൂ മാത്രമേ വേണ്ടൂ. കണ്ടോ, രണ്ടും കൂടി ചേർന്ന് നല്ല ടൈറ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല നീളത്തിൽ തന്നെ ഹാൻഡിലുള്ള ബ്രഷ് വേണം നമ്മൾ ഇതിനായി തിരഞ്ഞെടുക്കാൻ. താഴേക്ക് ഇങ്ങനെ നീണ്ടു നിൽക്കുന്ന ഈ ആണിയുടെ അറ്റം നമുക്ക് വേണമെങ്കിൽ ഒന്ന് ചരിച്ചടിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ തെർമോക്കോളിന്റെ ഒരു ചെറിയ പീസ് കുത്തി കൊടുത്താലും മതി. ഇതിന്റെ മുകളിൽ ഒരു കവറിങ് കൂടി വരുന്നുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ തന്നെ ഇരുന്നാലും നമ്മൾ പുല്ല് പറിക്കുന്ന സമയം നമ്മുടെ കയ്യിലും കാലിലും ഒന്നും കൊള്ളില്ല. ഇനിയും നമുക്ക് വേണ്ടത് ഇതുപോലൊരു ഹാക്സോ ബ്ലേഡ് ആണ്. ഇതുപോലെ വീതിയുള്ള ഹാക്സോ ബ്ലേഡ് തന്നെ എടുക്കുക. സാധാരണ നമ്മൾ വാങ്ങുന്ന ബ്ലേഡിന് ഇത്രയും വീതി കിട്ടില്ല. നമ്മുടെ ഈ ക്ലീനിങ് സ്റ്റിക്കിന് നല്ല വീതിയുള്ള ബ്ലേഡാണ് നല്ലത്. ഇതിന് ഇരുപത് രൂപയാണ് വില. കുറച്ച് കട്ടിയുള്ളത് വാങ്ങുക. അതുപോലെ അല്പം ഒന്ന് വളയ്ക്കാൻ പറ്റുന്നോ നോക്കി വാങ്ങുക. ഈ ഒരു രീതിയിൽ പിടിച്ചല്ലേ നമ്മൾ വൈപ്പ് ചെയ്യുന്നത്, അത് നോക്കി വേണം ഹാക്സോ ബ്ലേഡ് ഫിറ്റ് ചെയ്ത് കൊടുക്കാൻ. ഈ തടിപ്പീസിന്റെ അര ഇഞ്ച് ചരിച്ചു വെട്ടിയ ഈ സൈഡിലായി വേണം ഇത് ഉറപ്പിക്കാൻ. ഇത് മുകളിലും സെന്ററിലും പിടിപ്പിക്കാതെ ഇങ്ങനെ താഴ്ഭാഗത്ത് തന്നെ വേണം ഉറപ്പിച്ചു കൊടുക്കാൻ. എങ്കിലേ നമുക്ക് ഈസിയായി തന്നെ പിടിച്ച് ക്ലീൻ ചെയ്യാൻ പറ്റൂ. അര ഇഞ്ച് നീളമുള്ള സ്ക്രൂ ആണ് എടുത്തിരിക്കുന്നത്. ബ്ലേഡിന്റെ ഈ സൈഡിലോ ഹോളിലൂടെ സ്ക്രൂ കയറ്റി കൊടുക്കുക. ഇത് ഈസി ആയിട്ട് തന്നെ പിരിച്ചു കയറ്റാവുന്നതേ ഉള്ളൂ. ഇങ്ങനെ നന്നായിട്ട് തന്നെ ടൈറ്റ് ചെയ്തെടുക്കുക.
ഈ ബ്ലേഡിന്റെ മറ്റേ അറ്റം ഇതുപോലെ ചെറുതായി ഒന്ന് വളച്ചു കൊടുത്ത ശേഷം അടുത്ത സൈഡിലായി സ്ക്രൂ ഉപയോഗിച്ച് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. നമുക്ക് സ്ക്രൂവിന് പകരം ആണിയും ഉപയോഗിക്കാം. കുറച്ചുനാൾ നമ്മൾ യൂസ് ചെയ്ത് കഴിയുമ്പോൾ ഹാക്സോ ബ്ലേഡിന്റെ മൂർച്ച കുറഞ്ഞു വരുമല്ലോ. ആ ഒരു സമയം നമുക്ക് ഈ സ്ക്രൂ ഊരിയതിനു ശേഷം വേറെ ഹാക്സോ ബ്ലേഡ് ഫിറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ആണിയാവുമ്പോൾ ഊരാൻ ശ്രമിക്കുമ്പോൾ തടി പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് സ്ക്രൂ തന്നെ ഉപയോഗിക്കുന്നതാണ് നല്ലത്. രണ്ട് സൈഡും നല്ലതുപോലെ തന്നെ ടൈറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഗ്രാസ് റിമൂവിംഗ് സ്റ്റിക്ക് ഇവിടെ റെഡി ആയി കഴിഞ്ഞു. ഇതുകൊണ്ട് നമുക്ക് കുനിയാതെ തന്നെ മുറ്റത്തെ പുല്ലൊക്കെ വളരെ ഈസി ആയി തന്നെ പറിച്ചെടുക്കാം. എത്ര ഉറച്ചിരിക്കുന്ന പുല്ലുകൾ പോലും നമുക്ക് പെട്ടെന്ന് തന്നെ പറിച്ചെടുക്കാൻ പറ്റും. ഇത് നമുക്ക് വൈപ്പർ യൂസ് ചെയ്യുന്നത് പോലെ തന്നെ യൂസ് ചെയ്താൽ മതി. ഈസി ആയിട്ട് തന്നെ പുല്ലുകളൊക്കെ പോകുന്നത് കാണാം. ഇതുപോലെ വലിയ പുല്ലുകളാണെങ്കിലും നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ കളയാൻ പറ്റും. നമ്മൾ തൂമ്പയൊക്കെ വെച്ച് ചെയ്യുമ്പോൾ ഒരുപാട് മണ്ണ് പോകും. ഈ ഒരു രീതി ചെയ്താൽ അധികം മണ്ണൊന്നും പോകാതെ പുല്ല് തന്നെയായി മാറ്റിയെടുക്കാൻ പറ്റും. നമ്മുടെ മുറ്റത്ത് ഇതുപോലെ കൈകൊണ്ട് പറിക്കാൻ പറ്റാത്ത പായല് പോലുള്ള പുല്ലുകൾ കാണാറുണ്ട്. ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കുന്ന പുല്ലുകളെയും ഇതുപോലെ ഈസി ആയിട്ട് തന്നെ മാറ്റിയെടുക്കാം. മതിൽ പറ്റി പിടിച്ചിരിക്കുന്ന പായലുകൾ പോലും നമുക്ക് ഇതുകൊണ്ട് വൈപ്പ് ചെയ്ത് മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇങ്ങനെ ചെറിയ പുല്ലായാലും വലിയ പുല്ലായാലും നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ മാറ്റിയെടുക്കാം. ഇതിന് ഒട്ടും വെയിറ്റ് ഇല്ലാത്തതുകൊണ്ട് കൊച്ചു കുട്ടികൾക്ക് പോലും ഇതുപോലെ ചെയ്തെടുക്കാൻ പറ്റും. പറിച്ചതിന് ശേഷമുള്ള ഈ പുല്ലുകളൊക്കെ ഇതുകൊണ്ട് തന്നെ നമുക്ക് ഒട്ടും മണ്ണ് പോകാതെ ഇങ്ങനെ കൂട്ടിയെടുത്ത് കളയാൻ പറ്റും. ഹാക്സോ ബ്ലേഡിന് നല്ല മൂർച്ചയുള്ളത് കൊണ്ട് തന്നെ പുല്ലുകളൊക്കെ വളരെ പെട്ടെന്ന് തന്നെ പോകുന്നുണ്ട്. കുറച്ചുനാൾ ഇങ്ങനെ ഉപയോഗിച്ച് കഴിയുമ്പോൾ ബ്ലേഡിന്റെ മൂർച്ച പോയതുപോലെ തോന്നിയാൽ വീണ്ടും പുതിയ ബ്ലേഡ് വാങ്ങി ഇതിൽ തന്നെ ഫിറ്റ് ചെയ്ത് കൊടുക്കാം. സ്ക്രൂ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് മാറ്റിയെടുക്കാനും പറ്റും. കുറച്ച് സമയം ഇങ്ങനെ പുല്ല് പറിക്കുമ്പോൾ ബ്ലേഡിന്റെ സൈഡിലായി മണ്ണ് കയറിയിരിക്കും. ഈ മണ്ണ് മാറ്റിയ ശേഷം വീണ്ടും പുല്ല് ചെത്തി മാറ്റാം. അപ്പോൾ നല്ല ഈസി ആയിട്ട് തന്നെ നമുക്ക് മുറ്റത്തെ പുല്ലൊക്കെ മാറി കിട്ടുന്നുണ്ട്. ഇനി നമുക്ക് പുല്ല് പറിക്കാനായി ജോലിക്കാരെ ഒന്നും വേണ്ട, ആ ക്യാഷ് ലാഭിക്കാം. പുല്ല് കരിക്കാനായി കെമിക്കൽ ഒന്നും വേണ്ട, പെട്രോളും വേണ്ട. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യണേ, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും കമന്റ്സിലൂടെ അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
മറക്കാതെ ബെല്ലൈക്കണും ഓൾ എന്ന ഓപ്ഷനും കൂടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.